Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരവല്ലൂർ. ഇന്ന് മന്തി കഴിക്കണം എന്നുള്ള ആഗ്രഹമായി ചെന്ന് കയറിയത് നമ്മുടെ ഒല്ലൂരുള്ള സൂഫി മന്തിയിലാണ്. സൂഫി മന്തിയെക്കുറിച്ച് കുറേ അധികം കേട്ട് കഥയുണ്ട്. അപ്പോൾ കേട്ട അറിവ് മാത്രമേ ഉള്ളൂ, കണ്ടറിവില്ല, രുചിച്ചറിവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൂഫി മന്തി ഒല്ലൂരെത്തിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മൾ മന്തി ഓർഡർ ചെയ്തു. മന്തി ഓർഡർ ചെയ്ത് നോർമൽ മന്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളന്ന് ഹണി അൽഫാം ചില്ലി മന്തിയാണ് ഓർഡർ ചെയ്തത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, സംഭവം വന്നു, സെറ്റപ്പാണ് കാണാൻ. അങ്ങനെ ഭാര്യയും മക്കളും തയ്യാറായി അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനും അവരോടൊപ്പം ചേർന്ന് ഒരു പീസൊക്കെ എടുത്ത് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്കിതിൻ്റെ സംഭവം മനസ്സിലായത്. എനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല ഇങ്ങനെ ഹണി അൽഫാം മന്തിയോട്. നോർമൽ മന്തിയാണ് എപ്പോഴും എനിക്കിഷ്ടപ്പെട്ടത് സംഭവം. എന്താ വെച്ചാൽ അത് കഴിക്കണ ടേസ്റ്റ്. അത് മന്തിയുടെ കാര്യം പറഞ്ഞപ്പോൾ നെഹദീര മന്തിക്ക് ഒക്കണ ഒരു മന്തി ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ല. പിന്നെ ഹദ്രാമോത്ത് പറയും. അപ്പോൾ അവരെ ഹദ്രാമോത്തിൻ്റെ മന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ നെഹദീര മന്തിയാണ്. അപ്പോൾ മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ മന്തിക്കുണ്ടല്ലോ, നഹദീര മന്തിക്ക് ഒക്കില്ല സൂഫി മന്തി എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ എനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടില്ല. കൊള്ളാം, കുഴപ്പമില്ല. ഒന്ന് മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു മന്തി. പിന്നെ ചിക്കനൊന്നും അത്ര എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല, എന്നാലും കഴിക്കാമെന്ന് മാത്രം. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ അവരെ കുറ്റം പറയല്ല, കുറച്ചുകൂടെയൊക്കെ നന്നാക്കാം. പിന്നെ ഈ മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി ചില്ലി അൽഫാം മന്തിനേക്കാളും എപ്പോഴും നല്ലത് നോർമൽ മന്തി കേട്ടാ. അപ്പോൾ മന്തിയിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇതാണ് അവരുടെ മെനു കാർഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പോയി നോക്കാം. എല്ലാവരും രുചി ഒരുപോലെ ആവണമെന്നില്ലല്ലോ, പലർക്കും പല ടേസ്റ്റ് അഭിരുചികളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്ക്, എന്താണെന്ന് പറയും, എന്നിട്ട് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബൈ.